അപ്പോൾ ഇത് ലേണിംഗ് കോണ്ടെക്സ്റ്റിലാന്ന് പറയാം. പക്ഷേ ഈ ഗെയിമിഫിക്കേഷൻ നമുക്ക് പല പല കോണ്ടെക്സ്റ്റിൽ നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കും.
ഉദാഹരണത്തിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നൈക്കി പ്ലസ്. നമ്മുടെ ഫിറ്റ്ബിറ്റ് പോലുള്ളൊരു വെയറബിൾ ഡിവൈസാണ്.
ഓക്കെ.
അപ്പോൾ നൈക്കി 2006 വരെ ലോകത്തിലെ ഏറ്റവും വലിയ റണ്ണിങ് ഷൂ കമ്പനിയായിരുന്നു. പക്ഷേ ആ സമയമാകുമ്പോഴത്തേക്ക് അവർക്ക് ഏറ്റവും ഒരുപാട് കമ്പനികളിൽ നിന്ന് കോമ്പറ്റീഷൻ വരാൻ കിട്ടാൻ തുടങ്ങി.
കോമ്പറ്റീഷൻ ഉണ്ടായി,
അപ്പോൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കോൺസെപ്റ്റാണ് gamified what you call Nike Plus activity. Concept വളരെ സിമ്പിളാണ്. അവരുടെ ഷൂവിനകത്ത് അവരുടെ ആക്സലറോമീറ്റർ വെച്ചു, എന്നിട്ട് അത് അവരുടെ ഒരു വെയറബിൾ ഡിവൈസിലേക്ക് കണക്ട് ചെയ്തു.
കണക്ട് ചെയ്തു.
അപ്പോൾ now you can track how fast you are running, how far you are running, how many calories you are burning.
okay,
Instant feedback എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ വെയിറ്റ് കുറഞ്ഞോന്നറിയാനായിട്ട് 2 മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് വെയിങ് മെഷീനിൽ നിൽക്കുമ്പോഴേ ഉള്ളൂ എത്ര കാലറീസ് നമ്മൾ ബേൺ ചെയ്തെന്ന് അറിയാൻ പറ്റുള്ളൂ.
അതെ,
ഇത് അപ്പം തന്നെ അറിയാൻ പറ്റും. കാരണം ഇന്നത്തെ ലോകത്ത് we want instant gratification, അപ്പം തന്നെ അറിയണം.
തീർച്ചയായിട്ടും. അപ്പം തന്നെ അറിയണം.
അപ്പം അതുകൊണ്ട് നമ്മുടെ ഗെയിംസിൻ്റെയും പ്രത്യേകത അതാണ്. നമ്മളൊരു ഗെയിം കളിക്കുമ്പോൾ തന്നെ നമുക്ക് അപ്പം തന്നെ ഇൻസ്റ്റൻറ്റ് ഫീഡ്ബാക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് നമ്മൾ പെർഫോം ചെയ്യുന്നതെന്ന് ഇല്ലയോ എന്നുള്ളത്. രണ്ടാമത്തേത്, we love challenges. ഇപ്പം നമ്മൾ ടിക്ടോക്ക് നോക്കിയാലും ഇൻസ്റ്റഗ്രാം നോക്കിയാലും ചലഞ്ചസ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി അലി ചലഞ്ച്, അല്ലെങ്കിൽ എന്താണ് പ്ലാന്റ് ട്രീ ചലഞ്ച്, അല്ലെങ്കിൽ ഡാൻസ് ചലഞ്ച്.
ചലഞ്ച്,
കാരണം എന്താണ്, ആൾക്കാരെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യമാണ് can you do it.
യാ,
അപ്പോൾ അപ്പോഴേ തന്നെ നമ്മുടെ ആ ഒരു എന്താണ് മോട്ടിവേഷൻ വരും.
ഉള്ളിലുള്ള മോട്ടിവേഷൻ വരും. യാ,
അപ്പോൾ ഈ നൈക്കിയും ചെയ്തത് അതാണ്. Can you run? ഒരുപാട് ചലഞ്ചസ് നൈക്കി ആൾക്കാർക്ക് കൊടുക്കും. Can you run 20 kilometers in the next 1 week?
Okay,
അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ആ ചലഞ്ച് എടുക്കാം. എന്നിട്ട് ആ ചലഞ്ച് എനിക്ക് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യാം, എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യാം. എന്നിട്ട് നമുക്കൊരു കോമ്പറ്റീഷൻ പോലെ അത് വെക്കാം. എന്നിട്ട് എനിക്ക് ലീഡർ ബോർഡ് കിട്ടും. അപ്പോൾ ഓരോ ദിവസം എനിക്ക് കാണാം ആരാണ് ആ ലീഡർ ബോർഡിൽ ഏറ്റവും ടോപ്പ് നിൽക്കുന്നത്, താഴെ നിൽക്കുന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അതുപോലെ ഒരു ഗെയിമിൽ പല പല ലെവൽസ് ഉണ്ട്. ഇതിലും we start with the 15 kilometer level and we move to the 15,000 kilometer level. അപ്പോൾ 7 ലെവലുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ലെവൽ കഴിയുമ്പോഴും നമുക്ക് കിട്ടുന്ന പ്രിവിലേജസ് കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മൾ എന്ത് നല്ല ബിഹേവിയർ ചെയ്താലും നമുക്ക് ബാഡ്ജസ് കിട്ടും. അപ്പോൾ ആ ബാഡ്ജസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അടുത്ത 7 ദിവസം നിങ്ങൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ you will get the 7x badge.
Okay,
അതുപോലെ നമുക്ക് പോയിന്റ്സ് കിട്ടും. അപ്പോൾ പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ അതിന് നൈക്കി ഫ്യൂവൽ പോയിന്റ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് നല്ല ബിഹേവിയർ ചെയ്താലും നമുക്ക് നൈക്കി ഫ്യൂവൽ പോയിന്റ്സ് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. നമുക്കത് എൻകാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻകാഷ് ചെയ്യാൻ പറ്റും നൈക്കി പ്രോഡക്ട്സിലൂടെ.
എൻകാഷ് ചെയ്യാൻ പറ്റും നൈക്കി പ്രൊഡക്ട്സിലൂടെ. ഓക്കെ,
പിന്നെ the more Nike fuel points ചെയ്യുക, നമുക്ക് നൈക്കി കമ്മ്യൂണിറ്റിയിൽ കൂടുതൽ സ്റ്റാറ്റസ് ഉണ്ടാവും. അതുപോലെ ഇതുപോലെ ഒരുപാട് ഗെയിം എലമെന്റ്സ് ഉപയോഗിച്ച് Nike made running process like a game. അതിനകത്ത് എൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആളുകൾ എഴുന്നേറ്റിട്ട് രാവിലെ ഓടണം, പക്ഷേ ഓടുന്നത് ഒരു ഗെയിം പോലെയാക്കി അവരെ മാറ്റി.
അതെ, മാറ്റിയിരിക്കുകയാണ്.
Almost 28 million people, they have achieved their fitness goals through Nike Plus.
Oh, okay.
അപ്പോൾ ഏറ്റവും നമുക്ക് ഇപ്പം ന്യൂ ഇയറിൻ്റെ സമയമാണ്, ന്യൂ ഇയർ റെസൊല്യൂഷൻ്റെ സമയമാണ്.
സമയമാണ്.
നമുക്കറിയാം ന്യൂ ഇയർ റെസൊല്യൂഷൻ എത്ര ടഫാണെന്നുള്ളത്.
അതെ
നമ്മൾ ഒരു 10 പേരെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു 8 പേരെങ്കിലും ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കുന്നുണ്ടാവും.
അതെ,
ആ 8 പേരെടുക്കുന്നതിൽ 6 പേരുടെയും ന്യൂ ഇയർ റെസൊല്യൂഷനിൽ എക്സസൈസ് ഡെയിലി എന്നുള്ളത് ഉണ്ടാവും.
ഉണ്ടാവും,
ആ 6 പേരിൽ 5 പേരെങ്കിലും അടുത്ത ദിവസം അത് ഏതാണ് പിന്നെ പൂർത്തീകരിക്കാൻ പറ്റാതെ വിട്ടുപോകുന്ന ആൾക്കാരാണ്.
പറ്റാതെ വിട്ടുപോകുന്നവരുണ്ട്. അതെ,
അപ്പം അത്രയും ടഫായിട്ടുള്ള ഒരു ആക്ടിവിറ്റി ഇത്രയും ഒരു ഗെയിം പോലെ ആക്കി കഴിഞ്ഞപ്പോൾ 28 മില്യൺ ആളുകളെ അതിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു telltale example of the power of gamification എന്നുള്ളതാണ്.
ആക്സെപ്റ്റ് ചെയ്തു, അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറാക്കി. ഓക്കെ, ഈ ഒരു കൺസെപ്റ്റിലേക്ക് എങ്ങനെയാണ് എത്തിയത്? താങ്കളുടേതായിട്ടുള്ള ഒരു ഇന്നോവേറ്റീവ് ആയിട്ട് വന്നതാണോ, ഇല്ലെങ്കിൽ by the activity of research ആണോ ഇതിലേക്ക് എത്തിയത്?
റിസർച്ചാണ്. കാരണം ഞാൻ SCMSൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കുട്ടികൾക്ക് ഉള്ളൊരു ആക്ടിവിറ്റി ആയിരുന്നു പുതിയ പുതിയ കോൺസെപ്റ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവർ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു എന്താണ് പ്രസൻറ്റേഷനിൽ വന്നൊരു ടോപ്പിക്കാണ് ഗെയിമിഫിക്കേഷൻ.
ഗെയിമിഫിക്കേഷൻ
അപ്പോൾ 2017-ല് ഗെയിമിഫിക്കേഷനെ കുറിച്ച് ആളുകൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഈ കോൺസെപ്റ്റ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എൻ്റെ ക്യാരക്ടറും എൻ്റെ ബിലീഫ്സും എൻ്റെ പേഴ്സണാലിറ്റിയായിട്ട് വളരെ യോജിച്ചു പോകുന്ന ഒരു കോൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നി. അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു, അതിനെക്കുറിച്ച് ക്ലാസ്സുകൾ എടുത്തു, അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതി, അതിനെക്കുറിച്ച് കൂടുതൽ സർട്ടിഫിക്കേഷൻസ് എടുത്തു. അപ്പോഴാണ് അതിൻ്റെ റെലവൻസും ഇത് നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ക്ലാസ് മുറികളിലും ഒക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഇമ്പാക്റ്റിനെ കുറിച്ചൊരു കൺവിക്ഷൻ എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ എക്സ്റ്റെൻസീവ്ലി ഇതിനെക്കുറിച്ച് ഇത് ആസ് എ പെഡഗജി പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നു.
അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് വേണ്ടിയിട്ട് കോവിഡ് ടൈമിൽ ഒരു 1000 VHSC ടീച്ചേഴ്സിന് വേണ്ടി നമ്മൾ ഗുരു എന്ന് പറഞ്ഞ ഒരു ഗെയിമിഫിക്കേഷൻ 3 ദിവസത്തെ ഗെയിമിഫിക്കേഷൻ ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബേസിൽ നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ VS Sivankutty sir നമുക്ക് ഒരു അപ്രീസിയേഷനൊക്കെ തരികയുണ്ടായി.
തരികയുണ്ടായി,
അതുപോലെ ഇപ്പോൾ ഓൾ ടുഗദർ ഒരു 200-നടുത്ത് സെഷൻസ് ഗെയിമിഫിക്കേഷനിൽ മാത്രം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഗെയിമിഫിക്കേഷൻ എന്ന് നേരത്തെ പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഓതറും കൂടിയാണ് താങ്കൾ.
അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് എത്ര എത്ര പുസ്തകങ്ങളാണ് അല്ലെങ്കിൽ എത്ര പബ്ലിക്കേഷൻസ് ആണ് ഓൾറെഡി റിലീസ് ചെയ്തേക്കുന്നത്?
ഓൾറെഡി 8 പുസ്തകങ്ങളാണ് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതിനകത്തെ ആദ്യത്തെ 4 പുസ്തകങ്ങൾ എന്ന് പറയുന്നത് അക്കാഡമിക് പുസ്തകങ്ങളാണ്.
ഓക്കെ
ഞാൻ എൻ്റെ ഏരിയ ഓഫ് എക്സ്പെർട്ടീസ് എന്ന് പറയുന്നത് Human Resource ആണ്.
ഓക്കെ,
അപ്പോൾ അതിനകത്ത് ഓർഗനൈസേഷണൽ ബിഹേവിയറിനെ കുറിച്ച് 2 ബുക്ക്, അത് KTUവിന് വേണ്ടിയിട്ടാണ് എഴുതിയിരിക്കുന്നത്.
ഓ ഓക്കെ,
പിന്നെ ഹ്യൂമൻ റിസോഴ്സിൻ്റെ ഒരു ബുക്കും ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഒരു ബുക്കും, ഇതെല്ലാം KTUവിൻ്റെ സിലബസിന് വേണ്ടിയിട്ടാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. പിന്നെയുള്ള 4 ബുക്കുകൾ നമ്മൾ ഗെയിമിഫിക്കേഷനിലാണ്. അപ്പോൾ ആ ബുക്കുകൾ ഇപ്പോൾ പ്ലേബർ എന്ന് പറഞ്ഞൊരു book, the gamification for employee engagement, അങ്ങനെ ഉള്ള ബുക്കുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഈ ബുക്കിനകത്ത് അടങ്ങിയിരിക്കുന്ന എന്താണ്? ഇപ്പോൾ ഗെയിമിഫിക്കേഷൻ ഫോർ എംപ്ലോയി എൻഗേജ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്കും ആക്ടിവിറ്റീസ് ആണോ അല്ലെങ്കിൽ ഒരു തിയറി പോലെ പോകുന്ന കുറച്ച് കേസ് സ്റ്റഡീസ് ആണ്?
തിയറി ഇതല്ല, എന്ന് പറഞ്ഞാൽ കേസ് സ്റ്റഡീസ് ആണ്. For example, employee engagement for gamification for recruitment, gamification for performance management, gamification for training and development. അങ്ങനെ ഒരു എംപ്ലോയി എൻഗേജ്മെന്റിന്റെ എല്ലാ ആസ്പെക്റ്റിലും എങ്ങനെയാണ് ഗെയിമിഫിക്കേഷൻ കമ്പനികൾ പ്രൂവ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
നമ്മൾ തിയറി അല്ല പറയുന്നത്, കമ്പനികൾ ഇത് അപ്ലൈ ചെയ്ത് അതിന്റെ what was the problem faced by the company, what was the solution that gamification provided, and what was the impact.
Okay okay
അപ്പോൾ ഈ ആസ്പെക്റ്റിലാണ് അതെല്ലാം പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിട്ടിരിക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ ഗെയിമിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുകൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഗെയിമിനെയാണല്ലോ ഒരു ഇൻഡയറക്റ്റ്ലി നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് പോലെ പറയുന്നത്.
അതെ അതെ അതെ
ഇന്റർനെറ്റ് ആക്ച്വലി കുട്ടികളുടെ, എസ്പെഷ്യലി the youth, കുട്ടികളുടെ പോലും ബിഹേവിയറൽ ചേഞ്ച് ഒരുപാട് വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ആ അതെ അതെ.
ഇന്റർനെറ്റ് അപ്പോൾ എത്രത്തോളം നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്? അതിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് ആസ്പെക്ട്സ് എന്തായിരിക്കും ഈ ഒരു ഗെയിമിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു മെത്തേഡിലെത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ?
അല്ല, ഞാൻ എപ്പോഴും പറയുന്നത് ഈ ടെക്നോളജി എന്ന് പറയുന്നത് അത് നമ്മളെങ്ങനെ അതിനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് ആ ടെക്നോളജി നല്ലതാണോ മോശമാണോ എന്ന് പറയുന്നത്. കാരണം ഈ mobile, is it good or bad? It is about how you use it and how much you use it and how judiciously use it.
Use okay
അപ്പോൾ നമ്മൾ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതളവ് വരെ ഉപയോഗിക്കണം, എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ഡിഫൈൻ ചെയ്യണം. അപ്പോൾ കാരണം കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിയില്ല എന്താണ് കാണേണ്ടത്, ആ കാണുന്നതിൻ്റെ ഇംപ്ലിക്കേഷൻ എന്താണ് എന്നൊന്നും അവർക്കറിയില്ല.
ഓക്കെ
അപ്പോൾ നമ്മളെപ്പോഴും ബൗണ്ടറീസ് സെറ്റ് ചെയ്യണം. മാത്രമല്ല ഈ ഓവർ എക്സ്പോസ്ഡ് ആണ് ഇപ്പം എല്ലാവരും.
ഓക്കെ
കാരണം നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ മൈൻഡിന് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സർട്ടൺ എമൗണ്ട് ഓഫ് ഡാറ്റ ഉണ്ട്. അതിന് ഒരുപാട് അപ്പുറമാണ് നമ്മളിലേക്ക് എത്തുന്ന information.
എത്തുന്നത്.
So we are facing an information overload.
Okay
അപ്പോൾ ഇൻഫർമേഷൻ ഓവർലോഡ് ഉള്ളൊരു മൈൻഡിന് ഫ്രീ ആയിട്ട് തിങ്ക് ചെയ്യാനും ഫ്രീ ആയിട്ട് എക്സ്പ്രസ് ചെയ്യാനും ഒന്നും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ എക്സ്പോഷർ കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പം ഫോണാണെങ്കിലും ടെലിവിഷൻ ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും വി മിനിമൈസ് the exposure.
Okay
കാരണം എപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ ലേണിംഗ് ഉണ്ടാവുന്നത് ഈ നിമിഷത്തിൽ നിന്നാണ്, ഒബ്സർവേഷനിലൂടെയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, GIGO, garbage in garbage out.
Oh okay.
കാരണം input equal to output.
Output.
നമുക്ക് ഇൻപുട്ട് കിട്ടുന്നത് രണ്ട് വഴികളിലൂടെയാണ്. ഒന്ന് റീഡിങ്, പിന്നെ listening to others.
ഓക്കെ Okay.
ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ ഈ പറയുന്ന ടിവിയും കാര്യങ്ങളും എല്ലാം വരും. അപ്പോൾ the quality of what you read, ഇപ്പോഴത്തെ കുട്ടികളിലെ റീഡിങ് വളരെ കുറവാണ്, ലിസണിങ് അതിനേക്കാൾ കുറവാണ്.
കുറവാണ്. കുറവാണ്.
അപ്പോൾ ബാക്കി വരുന്നതെല്ലാം ഈ ഗാർബേജ് ആണ്. ഇപ്പോൾ ഒരു കുട്ടി കാണുന്ന എക്സ്പോസ്ഡ് ആവുന്ന കാര്യങ്ങൾ ഒരു 90% അവൻ കണ്ടില്ലേലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവൻ അതിൽ നിന്ന് ഒരു നല്ല ഇൻപുട്ടും കിട്ടാനും പോകുന്നില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? The input quality improve ചെയ്യുക. അപ്പോൾ അവൻ്റെ ഔട്ട്പുട്ട് ഇമ്പ്രൂവ് ആവും.
ഓക്കെ. നമ്മൾ തന്നെ ഒരു ലിമിറ്റേഷൻ, നമ്മൾ തന്നെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടും അനുയോജ്യമാണ്.
തീർച്ചയായിട്ടും, കാരണം they don't know. അപ്പോൾ NGI NGO, that is no garbage in, no garbage out.
Okay, garbage out.
അപ്പോൾ നമ്മുടെ ക്വാളിറ്റി ഓഫ് റീഡിങ് കൂടുക, ക്വാളിറ്റി ഓഫ് ലിസണിങ്, അവരെന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു, ആരെ കേൾക്കുന്നു, പിന്നെ ഒബ്സർവേഷൻ, ചുറ്റുമുള്ള കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാനുള്ള അവരുടെ ആ ഒരു കഴിവ്. ഈ മൂന്ന് കാര്യങ്ങളും എൻകറേജ് ചെയ്താൽ തന്നെ ആ കുട്ടിയുടെ ക്വാളിറ്റി കൂടും.